പക്ഷേ ഇത് നോർമൽ കേസിൽ ഈ സിസ്റ്റത്തിലൂടെ കടന്നു പോകുന്ന കുട്ടി തന്നെ ആർജിക്കേണ്ട സ്കില്ലായിട്ടാണ് എൻ ഇ പി ഡിഫൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അത് കിട്ടാതിരിക്കുന്നത് കൊണ്ട് കുട്ടി പിന്നെ ഒരു ലക്ഷവും രണ്ട് ലക്ഷവും പത്ത് ലക്ഷവും കൊടുത്ത് വേറെ ഇതിൽ പോവുകയാണ്. അത് കൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ തന്നെ എത്രമാത്രം കുട്ടികൾ ഈ പറയുന്ന സ്കില്ലുകൾ കോമ്പിറ്റൻസിയൊക്കെ അച്ചീവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. അത്
ഈ ഒരു കാതലായ തലം, ഉയർന്ന വിജയ ശതമാനമാണോ നമ്മുടെ ലക്ഷ്യം, ഉയർന്ന നിലവാരമാണോ നമ്മുടെ ലക്ഷ്യം, രണ്ടും കൂടി എല്ലാ സമയത്തും ഒരേ ലെവലിൽ ഒരുപക്ഷെ കൊണ്ടുപോകാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. രണ്ടും ഒരേ സമയത്ത് സാധിച്ചെടുക്കാൻ കഴിയുകയാണെങ്കിൽ അത് ലോകത്തെ ഏറ്റവും വലിയൊരു നേട്ടം കൈവരിക്കുന്ന ഒരു സംസ്ഥാനമായി നമ്മൾ മാറുകയും ചെയ്യും.
നമുക്കറിയാം, എസ് എസ് എൽ സിയുടെ റിസൾട്ട് വന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. ഓരോ റിസൾട്ടുകളും പുറത്തു വരുമ്പോൾ, പ്രത്യേകിച്ച് എസ് എൽ സി അടക്കമുള്ള റിസൾട്ടുകൾ പുറത്തു വരുമ്പോൾ വ്യത്യസ്തമായ ചർച്ചകൾ നടക്കാറുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെ റിസൾട്ടുകൾ മുൻനിർത്തിയുള്ള ഒരു താരതമ്യവും താരതമ്യവും അങ്ങനെ വ്യത്യസ്തമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ചർച്ചകൾ നടക്കാറുണ്ട്. ഹമീദ് സാർ, യഥാർത്ഥത്തിൽ ഇത്തവണ വന്ന ഒരു റിസൾട്ടിനെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ കാണുമ്പോൾ എത്രമാത്രം റിയലിസ്റ്റിക്കാണ് ഈ ഒരു പുറത്തു വന്ന റിസൾട്ട്?
ഇത്തവണത്തെ റിസൾട്ട് തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്.
അഞ്ച് ശതമാനം, അതെ,
കഴിഞ്ഞ വർഷം അത് തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ആറ് ഏഴോ ശതമാനം ധരിച്ചോ ചെറിയൊരു കുറവുണ്ടായി.
ആറ് അഞ്ച്, അതെ അതെ,
എ പ്ലസുകളിൽ കാര്യമായിട്ട് കുറച്ചുകൂടെ കുറവ് എന്ത് ചെയ്തിട്ടുണ്ട്, ഫുൾ എ പ്ലസുകളിൽ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായി,
അപ്പം നമ്മളിവിടെ നമ്മുടെ ഒരു ഇന്ത്യയിൽ പത്തിരുപത്തെട്ട് സ്റ്റേറ്റുകളുണ്ടല്ലോ. അപ്പോൾ ഈ സ്റ്റേറ്റുകളിലെ റിസൾട്ടുകൾ കൂടെ നമ്മളൊന്ന് നോക്കുമ്പോൾ ഇപ്പോൾ കർണാടകയിൽ എന്ത് ചെയ്തു, നമ്മളതിന് തൊട്ട് മുൻപാണ് റിസൾട്ട് വന്നത്. അവിടെ അറുപത്തി രണ്ട് ശതമാനമാണ്, അറുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനമാണ് അവിടുത്തെ വിജയ ശതമാനം. തമിഴ്നാട്ടിലിപ്പോൾ ഇരുപത്തിനാലില് റിസൾട്ട് തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ചാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ആസാമിൽ അൻപത്തി ആറ് പോയിൻറ്റ് നാല് ഒൻപതാണ്, ഗുജറാത്തിൽ അറുപത്തഞ്ച് ശതമാനമാണ്, ആന്ധ്രയിൽ അറുപത്തേഴ് ശതമാനമാണ്, ബംഗാളിലാണ് പിന്നെ കുറച്ച് ഉയർന്നു നിൽക്കുന്നത്. അത് നമ്മൾ അതിൻ്റെ ആ ഒരു തമാശ നോക്കണം, എൺപത്താറ് പോയിൻറ്റ് ആറ് ശതമാനം.
അതെ,
അപ്പോൾ ഇവിടെ ഈ ആന്ധ്ര ഗവൺമെൻറ് ഈ റിസൾട്ട് കഴിഞ്ഞ തവണ പ്രസിദ്ധീകരിക്കുമ്പോൾ ഇതിൻ്റെ കൂടുതൽ കുറിപ്പ് ഒരു തയ്യാറാക്കി വിട്ടിരുന്നു. ആ കുറിപ്പിലവർ പറഞ്ഞാൽ റിസൾട്ട് കുറയാനുള്ള കാരണം, വിജയ ശതമാനം കുറയാനുള്ള കാരണം എക്സാമിൻ്റെ പേപ്പർ സെറ്റ് ചെയ്യുന്നത് തൊട്ട് വാല്യുവേഷൻ വരെയുള്ള എല്ലാ കാര്യങ്ങളിലും സ്റ്റേറ്റ് വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു എന്നാണ്. എന്നുവെച്ചാൽ ഒരു രീതിയിലുള്ള പഴുതുകളുമില്ലാത്ത രൂപത്തിലാണ് പരീക്ഷ നടത്തിയിട്ടുള്ളത്. വാല്യുവേഷനിൽ അനാവശ്യമായിട്ടുള്ള മാർക്ക് കോരി കൊടുക്കലോ ദാനമൊന്നും ആയിരുന്നില്ല.
ലിബറൽ ആയിരുന്നില്ല.
മറിച്ച് കുട്ടികളെ ശരിയായ രൂപത്തിൽ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും നമ്മൾ ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ഒരു ഇടക്കാലത്തിപ്പോൾ ഇത്തരം ചർച്ചകൾ ഉയർന്നു വരികയും മന്ത്രി ആ നിലയ്ക്ക് ധാരാളം പരിഷ്കരണങ്ങൾ കൊണ്ടുവരുന്നു അല്ലെങ്കിൽ കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ളത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പോലും എന്താണ് എന്തോ ഈ ഇട പരീക്ഷ രണ്ടെണ്ണാക്കുകയാണെന്നോ അതോ ഇല്ല എന്തോ
ആ വാർഷികം
അതെ,
അല്ലേ?
ഒരു പഠന റിപ്പോർട്ട് വന്നിട്ട് മൂന്ന് ടേം പരീക്ഷയ്ക്ക് പകരം രണ്ട്
ആ വന്നിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി രണ്ട് ടേം പരീക്ഷ ആക്കുന്നുള്ളതാണ്. അപ്പം പല രീതിയിലുള്ള ഈ മാറ്റങ്ങൾക്ക് നമ്മുടെ വിദ്യാഭ്യാസ രംഗം വിധേയമാകാൻ പോകുന്നു എന്നാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ മുൻപിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ പഠനം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കപ്പെട്ടത് കൊണ്ട് തന്നെയാണോ ഇത്രയും ഉയർന്ന വിജയ ശതമാനം നിലവാരമുണ്ടായതെന്നുള്ളതാണ്. അപ്പോൾ സ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് കഴിഞ്ഞ ഇതിലൊക്കെ നടത്തിയ ഈ ലേണിംഗ് അച്ചീവ്മെൻറ്റ് സർവേ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേണിംഗ് അച്ചീവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ N E P national educational പോളിസിയുടെ അനുബന്ധമായി വന്നിട്ടുള്ള ഈ ഫ്രെയിം വർക്കുകളൊക്കെ ഉണ്ട്.
policy
അതിൽ കൃത്യമായിട്ട് ലേണിംഗ് ഔട്ട്കം എന്താണ് എന്നുള്ളത്, ഓരോ ലെസണിൻ്റെ എന്താണ്, ഓരോ ചാപ്റ്ററിൻ്റെ എന്താണ്, ഒരു വർഷത്തെ ഇതുകൾ എന്താണ്, ഇതൊക്കെ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവാലുവേഷൻ സിസ്റ്റവും പരിഷ്കരിച്ചിട്ടുള്ളത്. മാത്രവുമല്ല ഈ competency based teaching and evaluation എന്നുള്ളൊരാശയമാണിപ്പം ഈ സെൻട്രൽ ഗവൺമെൻറ് ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാ സ്റ്റേറ്റുകളുടെയും ഒരു ഈ ഫ്രെയിംവർക്കിലേക്ക് വരാൻ പോവുകയുമാണ്. അപ്പോൾ അങ്ങനെ ഈ ഇതെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇതെല്ലാം കൃത്യമായി അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെയാണോ നമ്മുടെ ഈ പരീക്ഷാ പേപ്പറുകൾ സെറ്റ് ചെയ്തത്, അതുപോലെ അതിൻ്റെ ഇവാലുവേഷൻ നടത്തിയത് എന്നുള്ളൊക്കെ ഒരു ചോദ്യം വരും. ഇതല്ലെങ്കിൽ ഈ ഇപ്പം നാളെ ഇനി യൂണിവേഴ്സിറ്റികളിലേക്ക് നടക്കാൻ പോകുന്ന ടെസ്റ്റുകളുണ്ട്. ഇതിപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നടക്കാൻ പോകുന്ന ടെസ്റ്റുകൾ, അതുപോലെ നീറ്റ്, മറ്റ് എക്സാമുകളൊക്കെ, ഇതിലെല്ലാം തന്നെ അതിൻ്റെ ഈ വാല്യുവേഷൻ സിസ്റ്റമൊക്കെ കൂടുതൽ മാറാൻ പോവുകയാണ്. ഇപ്പോൾ എം സി ക്യൂ ടൈപ്പ് ക്വസ്റ്റ്യൻസൊക്കെ തന്നെ നമുക്കറിയാം. അതാണ് ഇപ്പോൾ നീറ്റിനും അല്ലെങ്കിൽ മറ്റേ മെഡിക്കൽ എൻട്രൻസ് ആണെങ്കിലും എഞ്ചിനീയറിങ്ങിലാണെങ്കിലും ഒക്കെ തന്നെ അതിന് വിധേയമാകുന്ന കുട്ടികളെ സംബന്ധിച്ചോളം പലപ്പോഴും പ്രയാസകരമാവുന്നത് അത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ. അതിനുവേണ്ടി അവരെന്ത് ചെയ്യും, ഒരുപാട് സെൻറ്ററുകളിൽ പോയിട്ട് അഡീഷണൽ ആയിട്ടുള്ള കോഴ്സുകൾ മീൻസ് കോച്ചിങ് പോവുകയാണ് ചെയ്യുന്നത്.
കോച്ചിങ്
പക്ഷേ ഇത് നോർമൽ കേസിൽ ഈ സിസ്റ്റത്തിലൂടെ കടന്നു പോകുന്ന കുട്ടി തന്നെ ആർജിക്കേണ്ട സ്കില്ലായിട്ടാണ് എൻ ഇ പി ഡിഫൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അത് കിട്ടാതിരിക്കുന്നത് കൊണ്ട് കുട്ടി പിന്നെ ഒരു ലക്ഷവും രണ്ട് ലക്ഷവും പത്ത് ലക്ഷവും കൊടുത്ത് വേറെ ഇതിൽ പോവുകയാണ്. അത് കൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ തന്നെ എത്രമാത്രം കുട്ടികൾ ഈ പറയുന്ന സ്കില്ലുകൾ കോമ്പിറ്റൻസിയൊക്കെ അച്ചീവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. അതല്ലാതെ നമ്മൾ ഈ പറയുന്ന റിസൾട്ടുകളുമായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് മാത്രം നമുക്ക് വലിയ മെച്ചമൊന്നും ഉണ്ടാകാൻ പോകുള്ളൂ. അപ്പോൾ ഈ കഴിഞ്ഞ ഇതിലിപ്പോൾ ഈവൻ സി ബി എസ് സിയുടെ പോലും കഴിഞ്ഞ ഈ പത്താം ക്ലാസ് പരീക്ഷയിൽ ഫിസിക്സ് പേപ്പർ കേരളത്തിൽ പൊതുവെ കുറച്ച് ടഫായിരുന്നു എന്നൊരു പൊതു അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏറ്റവും കുറവ് അല്ലെങ്കിൽ ഏറ്റവും എളുപ്പം ആയത് ബീഹാറിലാണെന്ന് പറയുന്നത്. നമ്മൾ പുതിയ ബീഹാറിനെ കുറിച്ചൊരു നമ്മളെക്കാളും കുറഞ്ഞ വിദ്യാഭ്യാസ നിലവാരമുള്ള സ്റ്റേറ്റ് എന്നാണ് പറയുന്നത്.
അതെ,
പക്ഷേ അതിൻ്റെ ഒരു കാരണമായി പറയുന്നത് വെച്ചാൽ അവിടെ ഈ പുതിയ വിദ്യാഭ്യാസ രീതി നയവും രീതിയും അനുസരിച്ച് കൊണ്ടുള്ള പഠന പ്രക്രിയയിലേക്ക് സ്കൂളുകൾ പരിവർത്തിപ്പിക്കപ്പെട്ടു. അപ്പോൾ കുട്ടികൾ ആ രീതിയിൽ ട്രെയിൻഡായിരുന്നു. അവർക്ക് ഈ കോമ്പറ്റൻസി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്യാൻ കൂടുതൽ കഴിവ് ആർജിച്ചിരുന്നു. അതുകൊണ്ടാണ് അവർക്കിത് എളുപ്പമായതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു വലിയൊരു സൂചനയാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഈ പറയുന്ന വിദ്യാഭ്യാസ അല്ല ടെൻത്തിലെ ഈ റിസൾട്ടും നിലവിലുള്ള നമ്മളുടെ പ്ലേസ്മെൻറ്റുകൾ അല്ലെങ്കിൽ മറ്റു യൂണിവേഴ്സിറ്റികളിലൊക്കെയുള്ള നമ്മളുടെ അഡ്മിഷനും തമ്മിൽ വലിയൊരു ഗ്യാപ്പ് നിലനിൽക്കുന്നുണ്ട്. ഇത് കുറച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുവേണ്ട നടപടികളും കൂടെ ഉണ്ടാകേണ്ടതുണ്ട്. ഒപ്പം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനി മലബാറിൽ എന്ത് ചെയ്യും, അടുത്ത സീറ്റിന് വേണ്ടിയിട്ടുള്ള മുറവിളികൾ ഉണ്ടാകും.
plus one plus one seat.
അപ്പോൾ അതെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പ്രിയപ്പെട്ട നേതാക്കളോട് ഭരണാധികാരികളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ദയവായിട്ട് നമ്മുടെ കുട്ടികളെ ആശങ്കയിലേക്ക് ഇനി കൊണ്ടുപോകരുത്, അവരെ തെരുവിലേക്ക് ഇറക്കരുത്, മുറവിളി കൂട്ടാൻ വേണ്ടി അവരെ നിർബന്ധിക്കരുത്. അതിന് മുമ്പ് തന്നെ എന്തൊക്കെയാണോ മെഷേഴ്സ് എടുക്കേണ്ടത് വെച്ചാൽ അത് കൃത്യമായി എടുത്തുകൊണ്ടുള്ള ഒരു പിന്നെ നയനിലപാട് ഉണ്ടാകണം. അതിലൂടെ നമുക്ക് പിന്നെ കുട്ടികൾ അറ്റ്ലീസ്റ്റ് ഈ ജയിച്ചു വന്ന കുട്ടികൾക്ക് അവരുടെ തുടർ പഠനത്തിൻ്റെ തുടർ പ്രക്രിയ എളുപ്പം ആക്കി കൊടുക്കണം എന്നുകൂടെ അഭ്യർത്ഥനയുണ്ട്.
എന്താണ് ഷാസഫി കൂട്ടിച്ചേർക്കാനുള്ളത്?
ഇതിൽ പിന്നെ ഇപ്പം നമ്മൾ കഴിഞ്ഞൊരു വർഷം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ രംഗത്ത് വളരെ പ്രതീക്ഷയുണ്ടായ കുറേ ചർച്ചകൾ, പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കുറേ ചർച്ചകളുണ്ടായൊരു വർഷമായിരുന്നു. N C S C R T ഡയറക്ടറുടെ ഒരു സംസാരം പുറത്തു വന്നത്, വിദ്യാഭ്യാസ മന്ത്രി പല സന്ദർഭങ്ങളിൽ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ കൊണ്ടുവന്നത്, അച്ചടക്കങ്ങളിൽ ഇട അധ്യാപകർക്ക് ഇടപെടാനുള്ള സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വന്നത്, മീഡിയകൾ എസ് എസ് എൽ സി റിസൾട്ടും നാസ് റിപ്പോർട്ട് വന്നപ്പോൾ കേരളത്തിൻ്റെ സ്ഥാനവുമൊക്കെ ബന്ധപ്പെടുത്തി നടത്തിയ ധാരാളം ചർച്ചകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇതിൻ്റെ നിലവാരത്തിലുള്ള ഒരു വലിയ മാറ്റം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഈ റിസൾട്ട് വരുമ്പോൾ നമ്മൾ പൊതുവിൽ ഇപ്പോഴും നമ്മുടെ ഒരു വിദ്യാഭ്യാസ രംഗത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ഉയർന്ന നിലവാരം എന്നതിനേക്കാൾ ഉയർന്ന വിജയശതമാനം എന്ന ഒരിതിലേക്ക് അവിടെ തന്നെ നിൽക്കുന്നു. ഒരു പക്ഷേ കഴിഞ്ഞ വർഷമാണല്ലോ ചർച്ച നടന്നത്, തുടർന്നുള്ള ഒരു ഒരു അക്കാഡമിക് ഇയർ, ആ നിലവിലെ അക്കാഡമിക് ഇയർ അവസാനിച്ചിട്ടേ ഉള്ളൂ, അടുത്ത അക്കാഡമിക് ഇയർ മുതൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിലെ അധ്യാപക ട്രെയി ട്രെയിനിങ്ങുകളൊക്കെ വരാൻ പോകുന്നു, പുതിയ രീതികളെ സംബന്ധിച്ചൊക്കെയുള്ള ചർച്ചകൾ ഇനി കൂടുതലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ പൊതുവിൽ ഈ ഒരു കാതലായ തലം, ഉയർന്ന വിജയശതമാനമാണോ നമ്മുടെ ലക്ഷ്യം, ഉയർന്ന നിലവാരമാണോ നമ്മുടെ ലക്ഷ്യം, രണ്ടും കൂടി എല്ലാ സമയത്തും ഒരേ ലെവലിൽ ഒരുപക്ഷെ കൊണ്ടുപോകാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. രണ്ടും ഒരേ സമയത്ത് സാധിച്ചെടുക്കാൻ കഴിയുകയാണെങ്കിൽ അത് ലോകത്തെ ഏറ്റവും വലിയൊരു നേട്ടം കൈവരിക്കുന്ന ഒരു സംസ്ഥാനമായി നമ്മൾ മാറുകയും ചെയ്യും. പക്ഷെ അത് ഒറ്റയടിക്ക് സാധ്യമാവുകയില്ല, അത് പ്രായോഗികമല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ അതിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ വേണ്ടി വരും. തൊണ്ണൂറ്റി ഒമ്പതിൽ നിന്ന് തൊണ്ണൂറിലേക്കോ തൊണ്ണൂറ്റി രണ്ടിലേക്കോ എൺപത്തഞ്ചിലേക്കോ വിജയശതമാനം കുറയുന്നു എന്നുള്ളത് അതൊരഭിമാന പ്രശ്നമായി ഗവൺമെൻറ്റുകൾ, ഞാൻ ഇപ്പോഴത്തെ ഗവൺമെൻറ്റിനെ കുറിച്ചോ പോളിസിയെക്കുറിച്ചോ അല്ല പറയുന്നത്, ഗവൺമെൻറ്റുകൾ കാണുന്നു എന്നൊരു സാഹചര്യമുണ്ട്. അതിൽ ഒരു ഒരു കോംപ്രമൈസിന് തയ്യാറായാൽ മാത്രമേ ഉള്ളൂ എന്താണ് നിലവാരം ഉയർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് മാത്രമാണ് അതിൽ കൂട്ടിച്ചേർക്കുന്നത്.